ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് kadachakka വെച്ചിട്ട് ഉള്ള ഒരു കറിയുടെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ kadachakka എന്നാണ് ഞങ്ങൾ പറയുക, ഇവിടെയും kadachakka എന്ന് പറയുന്നത് കേട്ടിട്ടുള്ളൂ. ഇനി വേറെ പേരെന്താന്ന് എനിക്ക് അറിയൂല കേട്ടോ. ഞങ്ങൾ kadachakka എന്നാണ് പറയാറ്. അപ്പോൾ ആ kadachakka വെച്ചിട്ട് നമുക്ക് ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ഇറച്ചിക്കറിയൊക്കെ വെക്കൂലോ, ഇറച്ചിക്കറിയുടെ ഒരു രുചിയാണ് ഉണ്ടാവുക നമുക്ക് ഈ ഒരു കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് kadachakka ഞാൻ അരിഞ്ഞ് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിത് അരിഞ്ഞ് അതിൻ്റെ മുന്നത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ ഇവിടെ മേലെ കൊടുക്കുക, കടച്ചക്കൻ്റെ ഒരു പിക്ക് ഞാൻ മേലെ കൊടുക്കാം കേട്ടോ. അപ്പം മനസ്സിലാവാത്തവർക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ഒട്ടുമിക്ക ആൾക്കാരും kadachakka എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അത് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, ഒരു കറയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അവിടുന്ന് അതിന്ന് നല്ല കഴുകി എടുത്തിട്ട് ഇത് ഒരു അരിപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കഷ്ണാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം kadachakka നമുക്ക് മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കിയാലും അടിപൊളി. അതുപോലെ kadachakka പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല പൊടി പോലെയുള്ള kadachakka ആകുമ്പോൾ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സവോള, തക്കാളി, പച്ചമുളക് ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ തക്കാളി ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്, ചെറുതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തു. അതുപോലെ സവോള ഞാൻ ഒരു സവോളേൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് നൈസായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല, ഒരു 4-5 പീസ് ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ ഈ ഒരു നമ്മൾ ഒരു കുഞ്ഞു kadachakka ആയിരുന്നു കേട്ടോ, കണ്ട ഇത്രയേ ഉള്ളൂ. അപ്പം അതിലേക്കുള്ള കഷ്ണങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി നല്ല കുഞ്ഞതൊക്കെ ആണെങ്കിൽ 2 തക്കാളിയൊക്കെ ചേർക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതുപോലെ നമുക്ക് kadachakka വെച്ചിട്ട് മെഴുക്ക് പുരട്ടിയും അതുപോലെ പായസം ഒക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില kadachakka നല്ല പൊടി പോലെ ഉണ്ടാവും കേട്ടോ, നമുക്ക് വേവിച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനത്തതാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ അതാ ഇതെല്ലാം അരിഞ്ഞിട്ട് നമുക്ക് ഒക്കെ കൂടെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനാണ് ഞാൻ ഒന്നിച്ചവിടെ അരിഞ്ഞു വെച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ എടുത്തെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സെപ്പറേറ്റ് ആക്കി മാറ്റി മാറ്റിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ്, വറുത്തരച്ചിട്ടുള്ള ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൊടികൾ ഇതാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് മസാലപ്പൊടിയാണ്. അപ്പോൾ അത് ചിക്കൻ മസാലയോ മീറ്റ് മസാല ഏതെങ്കിലും ഒരു മസാലപ്പൊടി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് നമുക്ക് അത് വേണം, നിർബന്ധമായിട്ടും അത് വേണം കേട്ടോ. അപ്പോൾ ഒരു 4 കുഞ്ഞു ടീസ്പൂണിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ ചിക്കൻ മസാല. ചിക്കൻ മസാല ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, അതുപോലെ കുറച്ച് മുളക് പൊടി, അതുപോലെ ലേശം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ ഇതാ ഞാനൊരു കുഞ്ഞി കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത് എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ kadachakka ഇട്ട് കൊടുത്ത് അതുപോലെ തക്കാളി, പച്ചമുളക്, സവാള ഇട്ട് കൊടുത്ത് നമ്മുടെ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു മസാലപ്പൊടി ചേർക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് ആ ഇറച്ചിക്കറിയുടെ ഒരു രുചിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ അപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും, നമ്മൾ കുക്കറിലല്ലേ ഇട്ടത്. അപ്പോൾ അത് ഞാൻ അപ്പുറത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വറുത്തരക്കാനുള്ള തേങ്ങ വേണം കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ, ദാ ഒരു മുറി തേങ്ങ ഞാനൊന്ന് ക്രഷാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 6-7 ചുമന്നുള്ളി, കുഞ്ഞുള്ളി എന്നൊക്കെ പറയൂലേ, അപ്പോൾ അതൊരു 6-7 എണ്ണം ഒന്ന് പൊളിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും വലിയ ജീരകം മസ്റ്റായിട്ടും വേണം. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ kadachakka വറുത്തരച്ച് ഇറച്ചിക്കറി പോലെ വെക്കുന്നവരൊക്കെ ഉണ്ടാവൂലേ, പക്ഷെ അറിയാത്തവർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം അതിൽ ചുമന്നുള്ളിയും അതുപോലെ പെരുംജീരകം ഒക്കെ കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ തേങ്ങ, അതൊരു നുള്ളി ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് ഒരു പിഞ്ച് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ തേങ്ങയൊക്കെ നന്നായിട്ട് വറവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയിൽ ഒത്തിരി വെള്ളമൊന്നും ഉണ്ടാവില്ല, നമ്മൾ കുറച്ച് വെള്ളമല്ലേ വെച്ചുള്ളൂ. പിന്നെ അത് വേവാനുള്ള വിസിലടുപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒരു 3 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലോണം ഒന്ന് വെന്തോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങൾ കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. അതുപോലെ ഒത്തിരി ചാറ് പോലൊന്നും അതിലില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് തേങ്ങ അരച്ച് ചേർത്താലും ഒത്തിരി ലൂസായി പോകൂല. കണ്ടോ, കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ അരപ്പ്, തേങ്ങേൻ്റെ അരപ്പ് ഇതാ ചേർത്ത് കൊടുത്തു കേട്ടോ. ഗ്യാസ് നല്ലോണം ചെറുതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മിക്സിയുടെ ജാറിൽ ഞാൻ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് കണ്ട ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ച് ചേർത്ത്. അപ്പോൾ ഇനി ഇതൊന്ന് പാകാവട്ടെ, നമുക്ക് അരപ്പ് ചേർത്തതല്ലേ, അപ്പോൾ അതൊന്ന് പതഞ്ഞു വരട്ടെ കേട്ടോ. അപ്പോൾ അതായിട്ട് ഞാനിതാ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ കറി ഒന്ന് വറവിട്ടെടുക്കാം. അപ്പൊ ചിലവര് ഞാനിതുപോലെ കടുകിൽ വറവിടണ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷെ ചുമന്നുള്ളി കുറച്ചധികം അരിഞ്ഞിട്ട് അതും കറിവേപ്പിലയും കൂടി അരിഞ്ഞിട്ട് വറവിടുമ്പോഴാണ് സൂപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മിക്ക സമയത്തും ഇതുപോലെ ചുമന്നുള്ളി അരിഞ്ഞിട്ടാണ് വറവിടാറ് കേട്ടോ.
അപ്പോൾ സാധാരണ നമ്മൾ വെറുതെ പച്ചത്തേങ്ങ അരച്ചിട്ട് വെക്കുമല്ലോ, പച്ചക്കറി വെക്കുന്ന പോലെ വെക്കൂലേ, അങ്ങനെയാണെങ്കിൽ കടുകും കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് വറവിട്ട് കൊടുക്കും. അപ്പോൾ ഇത് നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന പോലെയല്ലേ വെച്ചത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉള്ളി ഇട്ടിട്ട് വറവിടുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ഈ കറി വെക്കുന്ന സമയത്ത് ചിലർ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാറുണ്ട്, ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഞാൻ എന്തായാലും വറുത്തരച്ച് വെക്കുമ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ചുമന്നുള്ളി. കറി അതാ ഉള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറിയിലേക്ക് വറവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ kadachakka വെച്ചിട്ടുള്ള വറുത്തരച്ച ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലുള്ള നമ്മുടെ കടച്ചക്കയുടെ കറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. kadachakka കിട്ടുന്ന സമയത്ത് നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ കറി വെച്ച് കഴിക്കാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് കഴിച്ച് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, നമുക്കും വാങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കണം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.